നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനം ആകാശത്ത് തീഗോളമായ സംഭവം നമുക്ക് തീർത്ത നടുക്കം വലുത് തന്നെയാണ്. Air india അതിനുശേഷം വലിയ രീതിയിൽ നഷ്ടങ്ങൾ നേരിടുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് മറ്റൊരു കാര്യമാണ്. എയർ ഇന്ത്യക്കുള്ളിൽ കയറി ആ വിമാനം തകർക്കുമെന്ന ഭീഷണിയുമായി യാത്രക്കാരനായ ഒരു ഡോക്ടർ. എന്താണ് സംഭവിച്ചത്? ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. വിശദമായി വാർത്ത നോക്കാം. വിമാനത്തിനുള്ളിൽ കയറി Air india വിമാനം തകർക്കുമെന്ന് ഭീഷണി. ഒടുവിൽ യാത്രക്കാരനായ ഡോക്ടറെ വിമാനത്തിൽ നിന്ന് തിരിച്ചിറക്കുകയും ഇയാൾക്കെതിരെ കേസെടുക്കുകയും ചെയ്തു. ഗുജറാത്തിലെ സൂറത്തിലേക്കുള്ള വിമാനത്തിലാണ് നാടകീയമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. ബാഗ് മുൻനിരയിലെ സീറ്റുകളിലൊന്നിൽ ഇട്ട ശേഷം ഇത് എടുക്കാൻ എയർ ഹോസ്റ്റസിനോട് ആവശ്യപ്പെടുകയായിരുന്നു ഡോക്ടർ. ഇതേ തുടർന്ന് ഈ ഒരു കാര്യത്തെ സംബന്ധിച്ച് ഇവർക്കിടയിൽ വലിയ രീതിയിൽ തർക്കമുണ്ടാകുന്നു. ഈ സമയത്താണ് വിമാനം തകർക്കുമെന്ന് ഭീഷണി ഡോക്ടർ ഉന്നയിച്ചത്. യലഹങ്ക സ്വദേശി ഡോക്ടർ വ്യാസ് ഹിരൽ മോഹൻ ഭായിക്കെതിരെയാണ് വിമാനത്താവള പോലീസ് കേസെടുത്തത്. പൈലറ്റ് ഇടപെട്ടു. ഈ ഒരു തർക്കത്തിൽ എയർ ഹോസ്റ്റസും യാത്രക്കാരും തമ്മിലുള്ള തർക്കം വിമാനത്തിനുള്ളിൽ ഉടലെടുക്കുന്നു. പൈലറ്റ് അടക്കം ഇടപെടുന്നു. പക്ഷേ ഇവർ ഇവർക്കിടയിലെ പ്രശ്നം അവസാനിപ്പിക്കാൻ സാധിച്ചില്ല. ഇതോടെയാണ് പോലീസ് ഇടപെട്ട് ഇയാളെ തിരിച്ചിറക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടത്. എന്തായാലും വിമാനത്തിനുള്ളിൽ കയറിയാണ് ഇത്തരത്തിൽ Air india തകർക്കുമെന്ന ഭീഷണിയൊക്കെ ഉന്നയിച്ചത് യാത്രക്കാരൻ. ആൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. മറ്റു ചില വാർത്തകൾ കൂടി നോക്കാം. കഴിഞ്ഞ ദിവസം ഹൈദരാബാദിൽ നിന്ന് മുംബൈയിലേക്ക് തൊണ്ണൂറ്റി രണ്ട് യാത്രക്കാരുമായി പുറപ്പെട്ട Air india വിമാനം സാങ്കേതിക തകരാറ് കണ്ടെത്തിയതിനെ തുടർന്ന് വെള്ളിയാഴ്ച റദ്ദാക്കി. മുംബൈയിലേക്കുള്ള A I two five three four വിമാനമാണ് റദ്ദാക്കിയത്. സാങ്കേതിക തകരാറ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് യാത്രക്കാരെ ഇറക്കി മറ്റൊരു Air india വിമാനത്തിൽ കയറ്റിവിടുകയായിരുന്നു. സാങ്കേതിക കാരണങ്ങൾ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ തുടർന്ന് എട്ട് Air india വിമാനങ്ങൾ വേറെയും റദ്ദാക്കി. Dubai Chennai, Delhi Melbourne, Melbourne Delhi, Dubai Hyderabad, Pune Delhi, Ahmedabad Delhi, Chennai Mumbai, Delhi Pune വിമാനങ്ങളാണ് ഇത്തരത്തിൽ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടായത്. മറ്റൊരു വാർത്ത കൂടി നമുക്ക് നോക്കാം. അഹമ്മദാബാദിൽ വിമാന അപകടമുണ്ടായതിനു പിന്നാലെ Air india വിമാന ടിക്കറ്റ് ബുക്കിംഗിൽ വലിയ രീതിയിലുള്ള കുറവുണ്ടായി എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഇരുപത് ശതമാനത്തോളം കുറവുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടിക്കറ്റ് നിരക്ക് എട്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെ കുറഞ്ഞു. ടൂർ ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ അധികൃതരാണ് ഈ ഒരു കണക്കിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. ടാറ്റയുടെ കീഴിലുള്ള Air India Boeing seven eight seven eight Dreamliner വിമാനം ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദിൽ തകർന്നു വീണ് യാത്രക്കാരായ നിരവധി പേർ മരിക്കുന്ന സാഹചര്യം, സംഭവം അതിൻ്റെ ആഘാതം ഇപ്പോഴും നമ്മളെ വിട്ടുമാറിയിട്ടില്ല. അതിനുശേഷം വിദേശ ടിക്കറ്റ് ബുക്കിംഗിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ശതമാനവും ആഭ്യന്തര യാത്രകളിൽ പത്ത് മുതൽ പന്ത്രണ്ട് വരെയും അന്താരാഷ്ട്ര യാത്രാ ടിക്കറ്റുകളുടെ നിരക്കിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ ശതമാനം കുറവുണ്ടായെന്നും കണക്കുകൾ സൂചിപ്പിക്കുകയാണ്.